Hi all, welcome to Cric Arena. Indian Premier ലീഗിൽ ആർ സി ബിക്ക് വേണ്ടി ദീർഘകാലം കളിച്ച അവരുടെ ഇതിഹാസ താരമാണ് എ ബി ഡിവില്ലിയേഴ്സ്. നമുക്കറിയാം, ആർ സി ബിയുടെ ചരിത്രത്തിൽ അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസുകൾ നേടിയ രണ്ടാമത്തെ താരം കൂടിയാണ് എ ബി ഡി. നാൽപ്പത്തിയൊന്ന് പോയിൻറ്റ് രണ്ട് ആവറേജിൽ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസുകൾ ആർ സി ബിക്ക് വേണ്ടി സ്വന്തമാക്കാൻ എ ബി ഡിവില്ലിയേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ I P L കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. ഇന്ത്യൻ ഇതിഹാസമായ സഞ്ജയ് മഞ്ജരേക്കർ ഡിവില്ലിയേഴ്സിനെയും സൂര്യകുമാർ യാദവിനെയും താരതമ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. ടി ട്വന്റി ക്രിക്കറ്റിൽ എ ബി ഡി ഉണ്ടാക്കിയ കരിയർ ഇതിനോടകം തന്നെ മറികടക്കാൻ സൂര്യകുമാർ യാദവിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് തനിക്ക് തോന്നുന്നത് എന്നാണ് മഞ്ജരേക്കർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. A B D R C ബിയെ തിരഞ്ഞെടുത്തത് തെറ്റായി എന്നും മറ്റേതെങ്കിലും ടീമിൽ I P എല്ലിൽ കളിച്ചിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ മികച്ച ഒരു കരിയർ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു എന്നും ഇപ്പോൾ സഞ്ജയ് മഞ്ജരേക്കർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എ ബി ഡിയെ മറികടക്കാൻ സൂര്യകുമാർ യാദവിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായും എ ബി ഡി ഒരു മികച്ച താരം തന്നെയാണ്. പക്ഷേ ടി ട്വന്റി ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ മറികടക്കാൻ സൂര്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മാച്ച് വിന്നിംഗ് ഇമ്പാക്റ്റുകളുടെ കാര്യത്തിൽ സൂര്യയാണ് എ ബി ഡിയേക്കാൾ മുന്നിട്ട് നിൽക്കുന്നത്. I P എല്ലിൽ എ ബി ഡിയെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു കരിയർ ഉണ്ടാക്കിയെടുക്കാൻ I P എല്ലിൽ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം അദ്ദേഹം തെറ്റായ ഒരു ടീമിനെ തിരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെയാണ്. വേറെ ഏതെങ്കിലും ടീമിന് വേണ്ടി അദ്ദേഹം കളിച്ചിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ മികച്ച ഒരു കരിയർ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇതാണ് സഞ്ജയ് മഞ്ജരേക്കർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. I P എല്ലിൽ ഒരുപാട് കാലം ആരാധകരെ ത്രസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു താരം കൂടിയാണ് എ ബി ഡിവില്ലിയേഴ്സ്. പക്ഷേ ആർ സി ബി ഇതുവരെ കിരീടങ്ങൾ ഒന്നും നേടിയില്ല എന്നത് എ ബി ഡിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിച്ച ഒരു കാര്യമായിരുന്നു. ഏതായാലും ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഈയിടെ എ ബി ഡി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.